എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ ഞാനിന്നിപ്പോൾ 2 ദിവസം വരെ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പറങ്ങാൻ നിൽക്കുക കേട്ടാ. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സമയം 7 മണിയായി. മെല്ലെ ഇവിടുന്ന് പോവാൻ നോക്കട്ടെ. അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട്. Bye
Bye bye. Nice to meeting you.
Bye bye അമ്മ. Okay bye.
Bye. फिर आना, फिर आना।
ആ ആ ഫിറാനാക. അങ്ങനെ സൈക്കിൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആളുടെ അച്ഛൻ അപ്പുറത്ത് തൊഴുത്തിലാണ്. അങ്ങനെ ബീഹാറിലത്തെ ഇത് കാകെ ബീഹാറിലത്തെ ഗ്രാമവാസം അവസാനിച്ച് ഞാൻ വീണ്ടും പോവുകയാണ് മക്കളെ. അപ്പം ശരി, സൈക്കിൾ എടുത്തിട്ട് മെല്ലെ പോകാൻ നോക്കട്ടെ. ഇതിലൊക്കെ എയർ കുറവാകുന്നുണ്ട്. ഓ എയർ നല്ല കുറവാണ്. അങ്ങനെ അങ്ങനെ നമ്മൾ ആളുടെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ആ ഹൈവേക്ക് എത്തണു. നല്ല വഴിയവിടെ കണ്ടില്ലേ, ഈ പാടത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഉള്ളത്. എല്ലാവരും പണിയെടുക്കാൻ പോയോണ്ടിരിക്കുന്ന ടൈം. അപ്പോൾ അയ്യോ അയ്യോ ജലദോഷം വരുന്നതുകൊണ്ട് മൂക്കൊക്കെ ഉടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മൂക്കൊക്കെ അടഞ്ഞിട്ടേ ആകെ സീനായി തുടങ്ങിയിട്ടുണ്ട്. അവരുടെ വീട് ചെറുതാണ്ട് കാര്യമില്ല, റൂമൊക്കെ AC ആണ്. AC-നുള്ളിൽ കിടന്നിട്ട് ഇതാവാൻ കഴിഞ്ഞാൽ അലോക് ഭായി വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് AC full ഇട്ടിട്ട് കിടക്കുക. മനുഷ്യൻ്റെ പെട്ടു. ഇന്നലെ ഞാൻ സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് അതിൻ്റെ മുകളിൽ കൂടെ പുതപ്പൊക്കെ ഇട്ട് കിടന്നുറങ്ങി. ഇയാളെ പുറക്കില്ല, അയാൾക്ക് ശീലമായിരുന്നത്. ആയിക്കോട്ടെ, അയാളാണ് ഇപ്പം നമ്മളെന്ത് ചെയ്യുക. അങ്ങനെ ഇന്ന് പരമാവധി ഗയയിലേക്ക് എത്താൻ നോക്കണം ഇനി ഇവിടുന്ന്. ഓ 7 മണി 7:30 ആവണല്ലോ. വെയിൽ നോക്കി മരങ്ങളുടെ അയ്യോ അയ്യോ ഉറക്കം വരുന്നു. ഒരു 10 ദിവസം കിടന്ന് ഉറങ്ങി കഴിഞ്ഞാലേ ഒന്ന് ശരിയാവും. ഓ ഇവരുടെ വീട്ടിൽ കിടന്നിട്ട് ഉറങ്ങൊക്കെ ചെയ്തു, പക്ഷേ ഒന്നും സെറ്റാവണില്ല. ആ വീട്ടിലേ പുറത്ത് പാമ്പിനെയും മറ്റേ കരിന്തേളിനൊക്കെ കാണാറുന്നേ സീനാ. നമ്മുടെ വീടുകളുടെ ഉള്ളിൽ തന്നെ പാമ്പ് കയറുന്നുണ്ടല്ലേ. ഇവരുടെ വീട്ടിനുള്ളിലൊക്കെ എന്തായാലും ഉണ്ടാവും പാമ്പിൻ്റെ ഉള്ളിലൊക്കെ. സൈഡിലൊക്കെ ചെറിയ ചെറിയ പാമ്പും കുട്ടികൾ എന്തൊക്കെയാണ് വീട്ടിലുണ്ടാവാണ്ടിരിക്കൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഇന്നലെ സ്ലീപ്പ് മെയിൽ എടുക്കുമ്പോൾ സ്ലീപ്പ് മെയിലിൻ്റെ ഉള്ളിൽ കയറിയാലോ അങ്ങനത്തെ ചിന്തയ്ക്ക് കിടന്നു നടന്നേ. ഓ അങ്ങനെ ഇവിടെയൊക്കെ കോഴിയുടെ വേസ്റ്റ് കുറഞ്ഞിട്ട് കണ്ടോ.
ബീഹാറിൽ കണ്ടമാനം കുന്നുമലയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? രണ്ട് സൈഡ് നോക്കിയേ. എന്താ സീൻ എന്ന് പറഞ്ഞാല് സൈക്കിളിന്റെ കമ്പി ഒരെണ്ണം പൊട്ടി, അടുത്ത പണി. അതാണ് മെയിൻ സീനായിട്ടുള്ളത്. ഓ, അതിനിപ്പോ കട നോക്കിയിട്ട് കട കാണാനുമില്ല. ഡിക്കാത്തലോണ്ട് ഷോറാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പാട്ന എന്ന് പറഞ്ഞ സ്ഥലത്താ. അത് അത്യാവശ്യം ദൂരമുണ്ട്. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കമ്പി കിട്ടാണ്ടാവില്ല ഇനി, അതാണ് പ്രശ്നം. രണ്ട് മൂന്ന് കടയിൽ പോയി ചോദിച്ചു നോക്കണം. കമ്പി കിട്ടില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് ഓരോന്നോരോന്ന് കൂടി കൂടി പൊട്ടി തുടങ്ങും. അതാണ് അടുത്ത പണി. എന്ത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അമ്പലമുണ്ട് കേട്ടോ. കണ്ടമാനം ആൾക്കാർ വന്ന് കൊണ്ട് ഇവിടെ. ഫുള്ള് ആൾക്കാരുണ്ട് ഇവിടെ. എന്താ സംഭവം എന്നറിയില്ല. വല്ല ജ്യൂസ് കിട്ടാൻ ജ്യൂസ് കുടിക്കാറുണ്ട്. തൊണ്ടൊക്കെ പറ്റി മനുഷ്യൻ്റെ. ഇയാളിഞ്ഞിപ്പോ വണ്ടി എടുക്കില്ല. കുറച്ച് ദൂരമായി ചവിട്ടണ്. ഓ, വെയിലൊന്നും എളുപ്പമല്ലാട്ടാ. എന്ത് വെയിലത്. വല്ലതും കഴിക്കണം, വിശന്നിട്ട് വയ്യ. മറ്റവരെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാന്ന് വെച്ചാൽ അവർ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, വെയിൽ കൂടും, അപ്പൊ തീരെ ചവിട്ടാൻ തോന്നില്ല. അപ്പൊ പിന്നെ വേഗം ഇറങ്ങി അവിടുന്ന്. ഓ, ഇപ്പൊ തന്നെ എന്ത് വെയിലാ, സഹിക്കാൻ പറ്റണില്ലേ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ മൊത്തം ചോളത്തിന്റെ കൃഷിയാ. കണ്ടമാനം ചോളം ഉണ്ട് കേട്ടോ. എന്തോരം ചോളം. സൈക്കിളേ അങ്ങോട്ട് ചവിട്ടിട്ടാണ്ട് നീങ്ങണില്ല. നല്ല ലോഡ് കൊടുക്കണം. ആ റിമ്മൊക്കെ പൊട്ടി അടങ്ങിയതുകൊണ്ട് വേറെ എത്ര പൊട്ടിനാണോ ഞാൻ നിർത്തിയിട്ട് നോക്കിയിട്ടില്ല. ഭക്ഷണം കടയിൽ നിർത്താൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും കാണാനില്ല. ഫുള്ള് ഇങ്ങനെ പ്ലെയിനായി എടുക്കുക. എന്തെങ്കിലും കട കിട്ടി കഴിഞ്ഞാൽ കാണട്ടെ. കുറെ പഞ്ചർ കട കാണുന്നില്ലാണ്ടൊന്നും കാണാനില്ല. ചോളം നോക്കി നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട് ഇങ്ങനെ. അയ്യോ, എന്നാ ഫുള്ള് ചോളത്തിന്റെ 5 കളിയാ. ചോളം ചോളം ചോളം. ആ അപ്പുറത്തും ചോളാട്ടാ, ഫുള്ള് ചോളാണ്. എന്തോരം ദൂരാണെങ്കിൽ അപ്പുറത്തെ കണ്ടവാനുള്ളേ.
എന്ത് വലിയ റിവറാന്ന് നോക്കിയേ മക്കളെ. ഇതിന്റെ പേരെന്താ? സോണി റിവറാ അങ്ങനെന്തോ റിവറിന്ന് പേര് പറഞ്ഞേ. ഗൂഗിളിൽ നോക്കി കണ്ടത്. അത് ചോദിക്കാറൊന്നും കിട്ടുന്നില്ല. ഞാൻ കുറെ നേരമായി സൈക്കിൾ ഭയങ്കര ടൈറ്റ് ആയി തുടങ്ങി. രണ്ട് കമ്പി പൊട്ടിപ്പോ അങ്ങനെ ഷെയ്ക്കാവുള്ള മാതിരി പൊട്ടി. ഞാൻ കുറെ നേരം വല്ല വണ്ടി ലിഫ്റ്റ് കിട്ടുമെന്ന് നോക്കി, ഒരു രക്ഷയില്ല മക്കളെ. ഇവിടെ ബാക്കിയുള്ള പോലല്ല, ഒരുത്തരും ലിഫ്റ്റ് കിട്ടുന്നില്ല. സീനാ. ഓ മാതിരി നശിച്ച ചൂടും. നോക്കിയേ റിവർ അടിപൊളി. അതിൻ്റെ അപ്പുറത്ത് റെയിൽവേ പാളാന്നുണ്ട് കേട്ടോ. ആ റെയിൽവേ പാളാണ്. വെള്ളം കുറവ് അടിയിലൊക്കെ കണ്ടില്ലേ, മണ്ണൊക്കെ കണ്ടു തുടങ്ങി. പക്ഷെ ഇത് ആ പാലത്തിന്റെ അപ്പുറത്തേക്ക് ഉണ്ട് നന്നായിട്ട് വെള്ളം. ഈ ഒരു ഷോപ്പ് കണ്ടില്ലേ, ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നത്. അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ട് നോക്കുമ്പോൾ കുറച്ചേരം ഇരുന്നു. കുറച്ചേരം ഇരുന്നപ്പോൾ ഇയാൾ സാധനങ്ങൾ വാങ്ങിച്ചാനൊക്കെ സാധനങ്ങൾക്കൊക്കെ എത്ര 5 രൂപ 5 രൂപ കൂടുതലാ. എന്നിട്ട് ചോദിച്ചപ്പോൾ പറയാ നിങ്ങൾ ഇവിടെ ഇരുന്നില്ലേ അതിൻ്റെയൊക്കെ കാശ് കൂടുതലാന്ന് പറഞ്ഞിട്ട് കാശ് കൊണ്ട് വാങ്ങിച്ചു കൊടുക്കുക. കണ്ടില്ലേ, ഇതാണ് ഷോപ്പ് കണ്ടില്ല, എല്ലാ സാധനങ്ങൾക്കും 5 രൂപ. ഞാൻ അവിടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ ചാർജ് വാങ്ങിച്ചു കൊടുക്കുക. കുറച്ചേരം ഇരുന്നു, ചാർജ് ചെയ്തു ഫോണ്, അതൊക്കെ പറഞ്ഞിട്ട് എന്തോ ഊളെ പോലെ അയാള്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവണേ, എക്സ്ട്രാ ചാർജ് എല്ലാത്തിനും. എന്ത് ചെയ്യണ്ട, അയാൾ എന്നോട് ചൂടാവാൻ നിൽക്കുക. എന്നിട്ട് അയാൾ പറയണത്, ഞാൻ ചോദിച്ചു MRP rate സാധനങ്ങൾക്ക് 2 ജ്യൂസ് കുടിച്ചു, അതിനൊക്കെ 20 രൂപ ഉള്ളത് 25 രൂപ. അങ്ങനെ എന്താ ചെയ്യാ, എളുപ്പമല്ല. ഇയാൾ ചൂടാവാൻ നിൽക്കുക. എന്നിട്ട് ഞാൻ കുപ്പി എടുത്ത് നോക്കട്ടെ എന്ന് പറയുമ്പോൾ കുപ്പി എടുക്കാൻ സമ്മതിക്കില്ല, വേണമെങ്കിൽ കാശ് അടച്ചിട്ട് പോകുന്നുള്ള റോളൊക്കെ ആള്. എന്താ ചെയ്യാലേ. ഇനി സമയം 3 മണിയായിപ്പോ. നമ്മള് വന്ന വഴി എവിടെയൊക്കെയോ തെറ്റി. അവിടുന്ന് ഇറങ്ങുമ്പോൾ ശരിക്കും 100 കിലോമീറ്റർ ഉണ്ടായിരുന്നല്ലോ. ഇപ്പം ഞാൻ 47 കിലോമീറ്റർ 48 കിലോമീറ്റർ കൊണ്ട് വന്നു. അണ്ട് ഇപ്പം നോക്കുമ്പോൾ 114 കിലോമീറ്റർ. എവിടെ വഴി തെറ്റിയെന്ന് അറിയുന്നില്ല. ആട്ടപ്പാറ വെയിലും. കമ്പി 3 കമ്പി പൊട്ടിയിട്ടുണ്ട് ഇപ്പോൾ സൈക്കിളിൻ്റെ. അത് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയുണ്ടാവും സൈക്കിളിൻ്റെ ടയർ പോണത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടായിട്ടൊക്കെ പോകുന്നുണ്ട്. ഇനി ടയർ ഊരി പോകാന്നാണ് പേടി. അങ്ങനെ ഓരോരോ ആൾക്കാരെ എന്താ ചെയ്യാനാ.
അങ്ങനെ 5 മണിയായി സമയം. കുറച്ച് ദൂരെ വണ്ടികളൊന്നും കിട്ടിയില്ല. അങ്ങനെ കുറച്ച് ദിവസം അല്ല കുറച്ച് നേരം 2 വണ്ടി കിട്ടി ഓട്ടോറിക്ഷ. അപ്പോൾ കുറച്ച് നേരം അമ്മ പിടിച്ച് പിടിച്ച് വന്നു. റിമ്മിൻ്റെ കമ്പിയൊക്കെ ആകെ പൊട്ടി പാപ്പാസായിണ്ട്. ഇപ്പൊ എന്താ ചെയ്യാന്ന് ആലോചിക്കണേ. ഇതാ ഒരു ഗ്രാമം പോലെ സ്ഥലമാണ്. ഇവിടെ ടെന്റ് അടിക്കാനും പറ്റുന്നില്ല. ഫുള്ള് നോക്കിയേ, ഫുള്ള് കൃഷി സ്ഥലം, അങ്ങനത്തെ ഒരു സ്ഥലമാ. ഫുള്ള് കാവുകള്, ഫുള്ള് ടെന്റ് അടിക്കാൻ നടക്കുന്നൊന്നുമില്ല. അല്ല പെട്രോൾ പമ്പ് നോക്കിയിട്ട് പെട്രോൾ പമ്പ് കാണാനില്ല. ഫുള്ള് കാവുകളെ രണ്ട് സൈഡ് നോക്കിയേ. ഇവിടെയൊക്കെ ടെന്റ് അടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സമ്മതിക്കില്ല അവര്. അവരെ നോട്ടം കാണുമ്പോൾ തന്നെ പേടിയാവുക. ആകെ എന്തോ പന്തം കണ്ട പരിചയം അറിയില്ല. അതുപോലെ ഞാൻ നോക്കിക്കണേ. തണ്ടല് കഴിഞ്ഞിട്ടാ വേറെ. ഓ भाई भाई इधर कोई पेट्रोल पंप है?
हाँ, कहाँ जा रहे हैं?
केरला से।
केरला।
हाँ इधर गया।
अभी कहाँ जाना है? गया?
गया। हाँ हाँ, इधर से कितना दूर है?
हाँ, पहुँच गए नज़दीक। गया अभी यहाँ से कम से कम 55 किलोमीटर।
75 80। 55 मतलब इंग्लिश में 35 है।
ओ 55।
55 है। ओ पेट्रोल पंप के, हाँ पेट्रोल पंप के कितना दूर है?
अभी केरला से आ रहे हैं। पेट्रोल पंप तेल क्या भराना है?
हाँ है,
क्या चीज़ में तेल? क्या कहाँ लगेगा तेल?
मैं यूट्यूबर है।
यूट्यूबर तो तेल कहाँ लगेगा?
हाँ हाँ
तेल का जरूरी कहाँ पड़ेगा?
नहीं इधर पेट्रोल पंप किधर है?
आगे में, ढेर आगे में होगा।
हाँ हाँ
मैं बता रहा हूँ ना, ये तो पेट्रोल नहीं चलती है ना।
है ये, हाँ पानी पीने का।
पेट्रोल पंप पर ठंडा ठंडा पानी भरेंगे। हाँ
पानी।
हाँ
हम जान रहे हैं,
अच्छा अच्छा अच्छा।
हाँ
अभी
आगे होगा, आगे
ओके,
आप तो केरला से आ रहे हैं
आगे मिलेगा, आगे मिलेगा। हाँ
हाँ ओके बाय।
अभी आप?
Bye bye.
പൊട്ടൻ കിണി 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 എന്ന് ചോദിച്ചോണ്ടിരിക്കുക. മറ്റവർക്ക് മനസ്സിലായി അവൻ കിണി കിണിയാന്നുള്ളത്. എന്താ ചെയ്യാലേ. ഇവിടെ എല്ലാവരും വിചാരം യൂട്യൂബിൻ്റെ ഇത്ര വെച്ച് കഴിഞ്ഞാൽ വലിയ യൂട്യൂബറാന്നാ. എന്താ ചെയ്യാ, നമുക്കെല്ലാം അറിയുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടല്ലേ. ഓ എന്ത് ചൂടായി നേരമായിട്ട് 5 മണി കഴിഞ്ഞു വന്നിട്ടാണ്. അങ്ങനെ നമ്മളിന്ന് ടെൻ്റ് അടിച്ചുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെട്രോൾ പമ്പിലാണ്. പെട്രോൾ പമ്പിൽ ടെൻ്റൊക്കെ അടിച്ച് സെറ്റായി കണ്ടില്ലേ. പറഞ്ഞാൽ പെട്രോൾ പമ്പ് ക്ലോസ് ചെയ്തു, എല്ലാവരും കിടന്നു, ലൈറ്റ് ഓഫ് ആക്കാണ്ട്. ഞാനാച്ചാ വന്നിട്ട് കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ അവിടെ തോരയിട്ടിട്ടുണ്ട്.
ഇവരോട് രാത്രി എങ്ങനെ എന്താ അവസ്ഥ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ചോദിച്ചു ഇവിടെ അങ്ങനെ എല്ലാവരും പ്രശ്നമാണ് പ്രശ്നമാണെന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു പണ്ട് ഇവിടെ ജാതിക്കാർ തമ്മിൽ ഹിന്ദുക്കളിൽ തന്നെ താഴ്ന്ന ജാതി വലിയ ജാതി തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇപ്പം നിൽക്കണ സ്ഥലം എന്ന് പറഞ്ഞാൽ മറ്റേ നക്സലൈറ്റൊക്കെ ഇല്ലേ അവരുടെ ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഫുള്ള് ചുറ്റോറം അവരുടെ ഉള്ളതിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് അങ്ങനെ പറഞ്ഞു. പക്ഷേ അതും ട്രാവൽ ചെയ്യണവർക്കൊന്നും പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ മറ്റേ മിലിറ്ററിക്കാർ, പോലീസുകാർ, അവർ തമ്മിലുള്ള രാഷ്ട്രീയക്കാർ, അവർ തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലാണ്ട് ട്രാവൽ ചെയ്യണവർക്കൊന്നും ഇതുവരെ പ്രശ്നം ഉണ്ടായിട്ടില്ല പറഞ്ഞു. പക്ഷേ ഒരുവിധം വീഡിയോകളിലും യൂട്യൂബിലൊക്കെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ പമ്പിൽ കിടക്കാൻ സമ്മതിക്കില്ല. ഈ പെട്രോൾ പമ്പിൽ വന്നു കഴിഞ്ഞാൽ പെട്രോൾ പമ്പിൽ നിന്ന് ആൾക്കാർ സമ്മതിക്കില്ല, രാത്രി ആൾക്കാർ തല്ലാൻ വരും കൊല്ലാൻ വരും എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചിലപ്പോൾ ഓരോരുത്തർ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഇടണതാവും, നമുക്കറിയില്ലല്ലോ. പക്ഷേ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അവരോട് കാര്യം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഇവിടെ ടെൻ്റ് അടിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞേ. അങ്ങനെ ഇപ്പോൾ എന്തായാലും ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കിടന്നിറങ്ങാൻ നോക്കട്ടെ, രാവിലെ ആയിട്ട് ബൈക്ക് അറിയാലോ. അപ്പോൾ ശരി, എന്തായാലും ഗുഡ് നൈറ്റ്.